നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സന്തോഷം തരുന്ന ഒരു വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ കൂട്ടായ്മയിലെ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രിയപ്പെട്ടവരാണ്, ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥിയായ സിബി, അതായത് 3505-ാമത്തെ ഉദ്യോഗാർത്ഥിയായി നമ്മൾ കരുതപ്പെടുന്നതെന്ന് എടുത്തു പറയാനുള്ള കാരണം 3505-ാമത്തെ ഉദ്യോഗാർത്ഥിയായ സിബി സർക്കാർ സർവീസിലേക്ക് കയറുകയാണ്. അപ്പോൾ സിബിക്ക് ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ, ആശംസകൾ. തിരുവനന്തപുരം ജില്ലയിൽ PWD വകുപ്പിലാണ് സിബി ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പം സിബി ഉൾപ്പെടെ, ദീപക് ഉൾപ്പെടെ, ക്രിസ്റ്റീന ഉൾപ്പെടെ, അൻസിയ ഉൾപ്പെടെ ധാരാളം, വിവേക് ഉൾപ്പെടെയുള്ള ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെല്ലാം ഫോളോ ചെയ്ത ഒരു 6 പ്രധാന കാര്യങ്ങളുണ്ട്. 6 പ്രധാനപ്പെട്ട ടിപ്സുകളാണ് അവരെ ഈ പറയുന്ന 3501-ാമത്തെ ആളും 3502-ാമത്തെ ആളും മൂന്നാമത്തെ ആളും നാലാമത്തെ ആളും അഞ്ചാമത്തെ ആളൊക്കെ ആക്കി മാറ്റിയത്. ആ 6 ഘടകങ്ങൾ പറയുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അപ്പം സിബി ഉൾപ്പെടെയുള്ള ഉദ്യോഗാർത്ഥികൾ എങ്ങനെയാണ് ഇത് നേടിയത്? ഈ സർക്കാർ സർവീസിലേക്ക് അവരെങ്ങനെയാണ് കയറിയത്? ആത്മാർത്ഥമായി പരിശ്രമിച്ചു, ആത്മാർത്ഥമായി പഠിച്ചു എന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും ആത്മാർത്ഥമായിട്ടാണ് പഠിക്കുന്നത്, ആത്മാർത്ഥമായിട്ടാണ് പരിശ്രമിക്കുന്നത്. അപ്പോൾ ഓരോ ആളിനും ഈ കൂട്ടായ്മയിലെ ഓരോ വ്യക്തി, അത് സിബി ആയിക്കോട്ടെ, ക്രിസ്റ്റീനി ആയിക്കോട്ടെ, ബിജി ആയിക്കോട്ടെ, ധാരാളം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഓരോരുത്തർ ജോയിൻ ചെയ്യുമ്പോഴും എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയിലൊരു കുടുംബമാണ്, ഈ കൂട്ടായ്മ ഒരു ഫാമിലിയാണ്, ഈ ഒരു കമ്മ്യൂണിറ്റി ഒരു ഫാമിലിയാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഓരോരുത്തർ ജോയിൻ ചെയ്യുമ്പോഴും നമ്മുടെ ഒരു കുടുംബത്തിൽ അംഗം ജോയിൻ ചെയ്ത പോലെ ഒരു ഫീലിംഗ്. അതുകൊണ്ടാണ് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഉഷാറായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. വരാൻ പോകുന്ന മത്സര പരീക്ഷ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അത് കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, HSC ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഉറപ്പായി നേടുക തന്നെ ചെയ്യും. അതിനുള്ള കാരണം നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, പഠിക്കുക, നേടും വരെ നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അതിൽ തുടക്കക്കാരുണ്ട്, സീനിയർ ആളുകളുണ്ട്, ജോയിൻ ചെയ്തിട്ട് 2-3 വർഷം കൃത്യമായിട്ട് പഠിച്ചു മാറ്റുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടി 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന സിബിയെ പോലെ, വികാസിനെ പോലെ, ദീപുവിനെ പോലെ, ക്രിസ്റ്റീനെ പോലെ, മിനിയെ പോലെ ഉള്ള result നിങ്ങൾക്ക് നേടാൻ പറ്റും, അവരേക്കായി കൂടുതൽ. അപ്പൊ ഈ 3505-ൽ ഇനിയും ഓരോ result വരുമ്പം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടുകൊണ്ടേയിരിക്കും, അവർക്ക് ഈ അഡ്വൈസ് ലെറ്റർ വന്നുകൊണ്ടേയിരിക്കും. അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക, നിങ്ങൾ ഏത് സർവീസിലാണോ കയറുന്നത് അതിനേക്കായി ഉന്നതമായിട്ടുള്ള തസ്തികയിലേക്ക് എഴുതി മാറുന്ന രീതിയിൽ നിങ്ങൾ ഉഷാറായി പഠിച്ചു പോകുക. ഓക്കെ, അപ്പോൾ ധാരാളം ഉദ്യോഗാർത്ഥി ഇതിനകത്ത് പറയുകയാണെങ്കിൽ വിന്ദി ഉൾപ്പെടെയുള്ള, മിനി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെയൊക്കെ നമ്മൾ നേരത്തെയൊക്കെ പോസ്റ്റർ വഴിയും ടെലഗ്രാം കമ്മ്യൂണിറ്റി വഴിയൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്താണ് അവരുടെ സക്സസ് സ്റ്റോറിയൊക്കെ. അപ്പോൾ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട 6 ഘടകങ്ങളിൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സിലബസാണ്. മത്സര പരീക്ഷയ്ക്ക് പൂർണ്ണമായിട്ടൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. അത് ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, അത് 10th നിലവാരത്തിലുള്ള മത്സര പരീക്ഷ ആയിക്കോട്ടെ, 12th നിലവാരത്തിലുള്ള മത്സര പരീക്ഷ ആയിക്കോട്ടെ, ഡിഗ്രി നിലവാരത്തിലുള്ള മത്സര പരീക്ഷ ആയിക്കോട്ടെ, അതല്ല LP UP ആയിക്കോട്ടെ, HSA ആയിക്കോട്ടെ, KTET ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ സിലബസ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ആ സിലബസ് ആ സൈറ്റിൽ നിന്ന് നിങ്ങൾ പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും എന്ത് ചെയ്യുക, ആ സിലബസ് ഒന്ന് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ സിലബസ് വായിക്കുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും എത്രമാത്രം നമ്മൾ കവർ ചെയ്തു, നമ്മൾ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് വിട്ടുപോയിട്ടുണ്ടോ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് കവർ ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഈ പറയുന്ന സിലബസ് വായനയിലൂടെ സാധിക്കും. രണ്ടാമത്തത്, മത്സര പരീക്ഷയിൽ ഏറ്റവും നിർണായകമായ ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ keralapscയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം മിക്ക ഉദ്യോഗാർത്ഥികളും കരുതുന്നത് ഒരു 10 വർഷത്തെ അല്ലെങ്കിൽ 15 വർഷത്തെ മത്സര പരീക്ഷാ ചോദ്യങ്ങളാണോ പഠിക്കേണ്ടത്? ഒരിക്കലുമല്ല. നമുക്ക് ട്രെൻഡാണ് വേണ്ടത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയി നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത് 2025-ലാണെങ്കിൽ അല്ലെങ്കിൽ 2026-ലാണെങ്കിൽ തൊട്ട് മുന്നത്തെ 3 വർഷത്തെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും നിങ്ങൾ ഉറപ്പായും പഠിക്കണം. അപ്പൊ അതിൽ കറണ്ട് അഫയേഴ്സ് ഒഴികെ ബാക്കിയുള്ള എല്ലാ ടോപ്പിക്കിൻ്റെയും റിലേറ്റഡ് ഫാക്റ്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർക്കിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതാണ് രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ബുക്കുകൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട് നമ്മളോട്, ഓഫ്ലൈൻ ക്ലാസ്സിലും ഓൺലൈൻ ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഏത് ബുക്കാണ് അവർ ഈ പറയുന്ന മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കെന്ന് പറഞ്ഞാൽ ഈ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT school text വായിക്കുക എന്നുള്ളത് നിർണായകമാണ്. അപ്പൊ അതല്ലാതെ ഈ പറയുന്ന ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും വായിക്കുന്നതിനകത്തല്ല കാര്യം. 3 കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഒന്ന്, SCERTയും NCERT, 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT ചാപ്റ്ററുകൾ ചാപ്റ്റർ വൈസ് ആയിട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ആ ചാപ്റ്ററുകളിൽ കൊടുത്തേക്കുന്ന ബോക്സിൽ കൊടുത്തേക്കുന്ന കണ്ടന്റ്, ഇൻവെർട്ടർ കോമയിൽ കൊടുത്തേക്കുന്ന കണ്ടന്റ് എല്ലാം നിർണായകമായി നിങ്ങൾ വായിക്കുക. പ്രധാനപ്പെട്ടതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. അത് നിങ്ങളുടെ രീതി അനുസരിച്ച് നോട്ട് ചെയ്യാം. നിങ്ങൾ വായിക്കുമ്പം ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് പോവുക. Then നിങ്ങൾ ഇതുവരെ വായിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അത് വേറൊരു ടൈപ്പിലുള്ള എന്താണ് വേറെ ഏതെങ്കിലും ഒരു രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് പോവുക. Then നിങ്ങൾ ലോകത്തെ കാണാത്ത അല്ലെങ്കിൽ റയർ കണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണെങ്കിൽ അത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഫോക്കസ് കൊടുക്കുക. അതിന് ഒരു ചെറിയൊരു ലെക്ചർ not പോലെ അല്ലെങ്കിൽ ഒരു വർക്ക് ഡയറി പോലെ, എന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയുള്ള പോയിന്റ് ക്രിസ്പി not തയ്യാറാക്കാൻ വേണ്ടി ഒരു ലെക്ചർ not അല്ലെങ്കിൽ വർക്ക് ഡയറി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. എന്നിട്ട് അത് ആവർത്തിച്ച് ആവർത്തിച്ച് എന്ത് ചെയ്യുക, വായിക്കുക. രണ്ടാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ SCERT വായിക്കണം. Then ഒപ്പം NCERT fact, +1 +2 school ടെക്സ്റ്റിലെ ഓരോ ചാപ്റ്റർ വൈസ് കണ്ടന്റ്, അത് എക്കണോമിക്സ് ആണെങ്കിൽ അങ്ങനെ, ഇന്ത്യൻ പൊളിറ്റി ആണെങ്കിൽ അങ്ങനെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ, അപ്പൊ അങ്ങനെ ഏത് ടോപ്പിക് ആയിക്കോട്ടെ SCERT പഠിക്കുന്നതിനോടൊപ്പം തന്നെ NCERT കൂടി വായിച്ചാൽ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന NCERT school ടെക്സ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ഇനി മൂന്നാമതായിട്ട് ഏതൊരു ഉദ്യോഗാർത്ഥിയും വായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബേസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ, അതായത് എറർ ഫ്രീ ആകുന്ന ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ ഉറപ്പായിട്ട് നിങ്ങൾ വായിക്കണം. കാരണം ഈ റാങ്ക് ഫയൽ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും 10 വർഷം മുമ്പുള്ള റാങ്ക് ഫയൽ എടുത്തല്ല പഠിക്കേണ്ടത്. ലേറ്റസ്റ്റ് ആയിട്ട് ഏത് റാങ്ക് ഫയലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെന്ത് ചെയ്യുക, അതിനകത്ത് തന്നെ ആ പറയുന്ന പബ്ലിഷ് ചെയ്യുന്ന ടീം തന്നെ അവരുടെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ റാങ്ക് ഫയൽ പഠിക്കുന്നത് എന്തല്ല, മോശമല്ല, അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ SCERT വായിക്കുന്നതിനോടൊപ്പം തന്നെ NCERT വായിക്കുന്നതിനോടൊപ്പം തന്നെ then നിങ്ങൾ യൂട്യൂബ് ക്ലാസ് കാണുക. അതൊക്കെ നിങ്ങളുടെ പെർസ്പെക്റ്റീവാണ്. ഓരോരുത്തർക്കും ഓരോരോ ശൈലിയുണ്ട്. ആ ശൈലിയിൽ തന്നെ എന്ത് ചെയ്യുക, വായിച്ച് പഠിച്ചു പോവുക. Then മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം, നാലാമതായിട്ട് വേണ്ടത് SCERT chapter ആണ്. SCERT chapter വായിക്കുമ്പം ഞാൻ എടുത്തു പറഞ്ഞു, SCERTയിൽ ഓരോ ചാപ്റ്റർ വായിച്ചതിന് ശേഷം ആ ചാപ്റ്റർ വൈസ് കണ്ടന്റിൽ ബോക്സിൽ കൊടുത്തേക്കുന്ന പോയിന്റ്, ഇൻവെർട്ടർ കോമയിൽ കൊടുത്തേക്കുന്ന കണ്ടന്റുകളൊക്കെയാണ് നിർണായകമായി നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ട് മറ്റൊരു പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, ഓഫ്ലൈൻ ആണോ പ്രിഫറൻസ് കൊടുക്കേണ്ടത്, ഓൺലൈൻ ആണോ? ഓൺലൈൻ ക്ലാസ്സുകളാണോ പ്രിഫറൻസ് കൊടുക്കേണ്ടത്, ഓഫ്ലൈൻ? നിങ്ങളുടെ പെർസ്പെക്റ്റീവ് നിങ്ങൾക്ക് എങ്ങനെയാണോ, നിങ്ങൾക്ക് ഓഫ്ലൈൻ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഓഫ്ലൈനിൽ പഠിക്കുക, ഓൺലൈനാണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പെർസ്പെക്റ്റീവാണ്. ഒരിക്കലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുക ഓഫ്ലൈനിൽ പോകണം, ഞാൻ നിങ്ങളോട് പറയുക ഓൺലൈനിൽ പഠിക്കണം എന്നൊരിക്കലും പറയുകയല്ല. നിങ്ങൾക്ക് എന്താണോ അക്സെപ്റ്റഡ് അല്ലെങ്കിൽ അക്സെപ്റ്റഡ് ആയിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ കൃത്യമായിട്ട് പഠിച്ചു പോകാൻ പറ്റുന്നത്, നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റുന്ന എന്താണോ, അത് ഓഫ്ലൈൻ ക്ലാസ് ആണോ ഓൺലൈൻ ക്ലാസ് ആണോ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. കൃത്യമായി സ്റ്റേബിൾ ആയിട്ട് അല്ലെങ്കിൽ സ്ഥിരതയോടുകൂടി എന്ത് ചെയ്യുക, പഠിച്ചു മാറ്റുക എന്നുള്ളതാണ് മത്സര പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയം എന്ന് പറഞ്ഞാൽ. Then ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഏരിയ, പഠനം ഏത് രീതിയിലായിരിക്കണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഓരോരുത്തർക്കും ഓരോരോ പെർസ്പെക്റ്റീവാണ്. ചില ആളുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രം പഠിക്കും, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കും. അപ്പൊ അങ്ങനെ പഠിച്ച് ഇതെല്ലാം ഒരു ബേസാണ്. SCERT മാത്രം പഠിക്കുന്നവരുണ്ട്, അവർ SCERT പഠിച്ചതിന് ശേഷം NCERT cover ചെയ്യും, then rank file പഠിക്കും, കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നവരുണ്ട്, then ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്നവരുണ്ട്, വീഡിയോ ക്ലാസ്സിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും വീഡിയോ ക്ലാസ്സും കാണുന്നവരുണ്ട്, റാങ്ക് ഫയൽ മാത്രം പഠിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്. പഠനം ഏത് രീതിയിലായിക്കോട്ടെ, അത് ചിലപ്പോൾ രാത്രി മാത്രം പഠിക്കുന്നവർ കാണും, അവർക്ക് രാവിലെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ രാത്രി ഉഷാറായിട്ട് പഠിച്ചു, then രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നവർ കാണും. വെളുപ്പിനെയൊക്കെ നമ്മുടെ ബാച്ചുകളൊക്കെ 5 AM ബാച്ചിന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുട്ടികൾ, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ പ്രിഫറൻസ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സാഹചര്യം ഒക്കെ അനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ഉഷാറായിട്ട് പഠിക്കുക. എന്തായാലും കൃത്യതയോടുകൂടി സ്ഥിരമായി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഘടകം. അപ്പം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഞാൻ ഇത്രയും പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഡിസിഷൻ എടുത്തു കഴിഞ്ഞു, ഉഷാറായിട്ട് പഠിക്കുക. അടുത്ത മത്സര പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ ഈ പറയുന്ന ഒന്നാം റാങ്ക്, 68-ാം റാങ്ക് ഉൾപ്പെടെ ധാരാളം റാങ്കുകൾ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഉഷാറായി പഠിക്കുക. വരാൻ പോകുന്ന മത്സര പരീക്ഷയെല്ലാം നിങ്ങൾക്കെല്ലാം കൃത്യമായി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് കിട്ടുന്ന പോലെ തന്നെയാണ്. അത്രയും ആത്മാർത്ഥതയോടുകൂടി പറയുകയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.